Hi guys, welcome to Thalassery പോവാ വ്ളോഗ്. സമയം രാവിലെ ഏഴ് മണി. രാവിലെ തന്നെ നമ്മൾ K S R T C പിടിച്ച് നേരെ വിട്ടു കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലോട്ട്. അല്ല അല്ല വെയിറ്റ് വെയിറ്റ് വഴിയിൽ നമ്മളൊരു വടയും ചായയും കഴിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു. അടിപൊളി വടയായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വിട്ടു സ്റ്റേഷനിൽ ടിക്കറ്റ് എടുത്തു. മുപ്പത് രൂപയാണ് ഒരാൾക്ക്. അത് നമ്മൾ എക്സ്പ്രസിൻ്റെ ടിക്കറ്റ് എടുത്തത് കൊണ്ടാണ്. അങ്ങനെ നമ്മളൊരു ഒമ്പതര പത്ത് മണിയായപ്പോൾ നമ്മൾ തലശ്ശേരി എത്തിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വിട്ടു ഇങ്ങോട്ട് കടൽപ്പാലം കാണാൻ. അവിടെ നല്ല അടിപൊളി ഫ്രെയിംസ് ഉണ്ടായിരുന്നു ഫോട്ടോ എടുക്കാൻ പറ്റിയ. നമ്മൾ ഒരുപാട് ഫോട്ടോ എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വിട്ടു ഇങ്ങോട്ട് ഒരു അടുത്തുള്ളൊരു കൂൾ ബാറിലോട്ട്. അവിടെ നിന്ന് നമ്മൾ ലൈമും എന്ത് കഴിച്ചു, ഒരു ഐസ്ക്രീം കഴിച്ചു. അത് കഴിഞ്ഞ് അടുത്ത ഘട്ടം ചുറ്റലിലോട്ട് കടന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും ഉച്ചയായി, ക്ഷീണിച്ചു. നമ്മൾ തലശ്ശേരി ബിരിയാണിയും തേടി നേരെ എത്തിയത് ബോംബെ ഹോട്ടലിലായിപ്പോയി. അത്ര അടിപൊളി എന്നാണെന്നൊന്നും ഞാൻ പറയില്ല. തലശ്ശേരി ബിരിയാണി ഞാൻ ഒരുപാട് പ്രതീക്ഷയോടെയാണ് ചെന്നത്. പക്ഷേ അത്ര വലിയ ഞാൻ കയറിയ ഹോട്ടലിൻ്റെ പ്രത്യേകത എന്നറിയില്ല, എനിക്ക് അത്രയ്ക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടില്ല. കുഴപ്പമില്ല. അങ്ങനെ കോഴിക്കോട് നിന്ന് കഴിച്ച അത്രയൊന്നും പോരാ. അപ്പം നമ്മൾ അടുത്ത വീഡിയോ പാർട്ട് ടൂവിൽ കാണാം. ബൈ.